വേണ്ടി സൗണ്ട് ഓഫ് ചെയ്ത് വെച്ചിട്ടാ, സോറി. ബാബാ വലൈക്കും സലാം. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്, എല്ലാവരും താഴെ വായോ. ബാബാ ഫുഡ് കഴിച്ചോ? സോറി, മൂന്ന് പേര് മേളിലുണ്ട്, എല്ലാവരും താഴെ പോരി. നിങ്ങൾക്ക് ഫുഡ് കഴിച്ച മക്കളെ ഇറങ്ങി വരിക. പൂത്തൊരു രാജാത്തേ മഹദിയ ബീവി മനോഹരി നിന്നെ മഹത്തി രാജാത്തേ കണ്ടാൽ കൊതി കൊണ്ട് കൈതപ്പൂ മണമുള്ള കണ്ണാടിക്കവിളത്ത് കാണുന്ന കസ്തൂരി വിട്ടതു മിക്കുവാൻ പോണതു ഈതാണി രാജാത്തേ. മുഹമ്മദ് ഹായ്, സുഖാണോ? സുഖാണോ കുഞ്ഞെ? മുഹമ്മദിന് സുഖാണോ? പിന്നെ വിഷ്ണു, വിഷ്ണുവേ ഹായ് ഫ്രം കുഞ്ഞെ മലയാളത്തിൽ വരണേ, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല. വിഷ്ണു ലൈക്ക് അടിച്ച് വരിക. പുതിയ ആളാണോ വിഷ്ണു? വിഷ്ണു ചാനലാണോ? വരുന്നവരൊക്കെ മാക്സിമം താഴെ വരിക. ചാനലാണ്, എന്നെ ഇന്ന് സപ്പോർട്ട് ചെയ്യുക. യെസ്, താഴെ വരിക. മുഹമ്മദ് സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? നിങ്ങൾ മൂന്ന് പേര്, വാവ, മുഹമ്മദ്, വിഷ്ണു, ഫുഡ് കഴിച്ചോ കുഞ്ഞേ? മാക്സിമം മലയാളത്തിൽ വരണേ, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല. അത് ഞാൻ പറയുന്നുണ്ട് എന്റെ ചാനലിൽ. 5 പേര് വാച്ചിങ്ങിലുണ്ട്, എല്ലാവരും താഴെ വായോ. ഞാൻ ആരോടും ലൈക്ക് ചോദിക്കുന്നില്ല, തരുന്നവരുടെ ലൈക്ക് മേടിക്കുക. ഹൈ സജീവേ, സുഖമാണോ? സജീവേ ഫുഡൊക്കെ കഴിച്ചോ? സജീവ് താഴെ വരിക എല്ലാവരും. സജീവേ, മുഹമ്മദ് പോയോ? മാക്സിമം വരുന്നവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അല്ല, അല്ലേ സജീവ് അല്ലേ? സജീവ് ഹായ്. Ishq hi. Malappuram hi. സുഖാണോ? എവിടെയാണെന്നോ? എൻ്റെ സ്ഥലം കൊല്ലവാ. 4 ലൈക്ക് അടിച്ചു. ഓക്കെ. മുഹമ്മദേ സുഖാണോ? മലപ്പുറം സുഖമാണോ? ഇഷ്കേ ഇഷ്കേന്ന് വിളിച്ച് വാവ ഉണ്ടായിരുന്നു ഇപ്പോൾ. വാവായ ഫസ്റ്റ് ലൈക്ക് തന്ന. താൻ മലപ്പുറത്ത് വന്നോ അതോ അനിയത്തിയുടെ വീട്ടിൽ തന്നെയാണോ? ഏ കുഞ്ഞെ, എനിക്ക് ഷെയർ കൊടുക്കാം. ആദ്യം ഞാൻ കയറിയ ലൈവിൽ ഷെയർ കൊടുത്തു, പക്ഷേ കമന്റ് മൊത്തം പോയി. ഞാൻ ഇറങ്ങിയിട്ട് വീണ്ടും കയറിയതാ. ഷെയർ കൊടുക്കാൻ പറ്റുന്നില്ല. താഹിറ ഹായ്. താഹിറ സുഖമാണോ? സുഖമാണ്. ഭയങ്കര തലവേദന. മൊബൈലിലോ നോക്കാൻ കുറച്ചധികമായി തോന്നുന്നു, അതുകൊണ്ട് അതാണ് കാരണമെന്ന് ആണോ? പ്രശ്നമുണ്ട് കേട്ടോ, എല്ലാവരും സൂക്ഷിക്കുക. താഹീന്ന് വിളിക്കുന്നുണ്ട് മുന്ന. ഹായ് നാഗു, സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ കുഞ്ഞെ? താഹിറ പോയോ? നാഗുവേ ഫുഡ് കഴിച്ചോ? മുന്നാന്ന് വിളിക്കുന്നുണ്ട് താഹിറ. ഹായ് ഹായ് കുഞ്ഞേ, സുഖമാണോ കുഞ്ഞേ? കുഞ്ഞേ നിന്റെ പേരൊന്ന് മലയാളത്തിൽ ഇടണേ. സുഖമാണോ? അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ പോകുന്നു കുഞ്ഞേ. ഏഞ്ചൽ എന്നാണോ കുഞ്ഞേ നിന്റെ പേര്? പേരെന്ന് പറയാ. കഴിച്ചില്ല, അതെന്ത് പറ്റി കഴിക്കാഞ്ഞേ? മുന്ന പോയോ? അതിന് മേളി വന്ന കുഞ്ഞെ നിന്റെ പേര് മലയാളത്തിലിടുക. എനിക്ക് ആ ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല. ചാനലാണോ കുഞ്ഞെ? ഞാൻ ചപ്പാത്തി കഴിച്ചു. നിനക്കതല്ലേ പറഞ്ഞിട്ടുള്ളൂ, ചപ്പാത്തിയേ പറഞ്ഞിട്ടുള്ളൂ. കുണ്ടറ കുഞ്ഞെ, കുണ്ടറയാന്ന് മനസ്സിലായി. നീ മലയാളത്തിൽ വരണേ. ചപ്പാത്തി കഴിച്ചു. ഇന്ന് ലൈവിൽ ആരും വന്നില്ല, അതെന്ത് പറ്റി? വാച്ചിങ്ങിലുള്ളൂ. എന്ത് welcome guys, അങ്ങനാണോ? വാവ ഇതിനകത്തുണ്ടായിരുന്നു. മുഹമ്മദേ ഇതുവാരൊക്കെ. മുഹമ്മദ് അലി സുഖാണോ? STD സുഖമാണോ കുഞ്ഞെ? ഇപ്പൊ വേദന എങ്ങനെയുണ്ട്? മുഹമ്മദ് അലി ഇതുവാരക്കാൻ എന്താണ് പ്രശ്നം പറയുക. 6 പേര് വാച്ചിങ്ങിൽ, എല്ലാരും താഴെ വാടോ. കുണ്ടറ കുണ്ടറ സജീവേ. STD 8ാമത്തെ ലൈക്ക് അടിച്ചു. ഓക്കെ, welcome guys. വാവ ഇപ്പൊ ഉണ്ടായിരുന്നു ഇതിനകത്ത്. ഇത്ത ഇന്നലെ പൊറോട്ട അല്ലായിരുന്നോ? ആണോ? അഗ്രി ബൈജു പേര് മുകളിൽ ഉള്ളു. അഗ്രി ബൈജുവോ?
ബൈജു, ബൈജു പോയോ? വാവ മിസ്സി, വാവ ഉണ്ടായിരുന്നു. മലയാളം തിരയത് ആണോ? എനിക്ക് ഉറക്കം വന്നു ലൈവിൽ. അത് കൊള്ളാം. എന്നിട്ട് പിന്നെ ആളില്ലായിരുന്നെന്ന് പറഞ്ഞാലാ? ഉറക്കം വന്നിട്ടാണോ പോയത്? അത് കുഴപ്പമില്ല. ആളില്ലാത്തോണ്ട് ഉറക്കം വന്നില്ലേ? പൂർണ്ണമായി വേദന മാറില്ല എങ്കിലും അല്പം കുറവുണ്ടാണോ? ഈ വേദനയെന്ന് വരുന്നിടത്തൊക്കെ ഒരു വെട്ടുണ്ട്. മൊബൈൽ പൊട്ടിയിരിക്കുക. 6 പേര് വാച്ചിങ്ങിൽ. ആരുമില്ലാത്തത് കൊണ്ടാണോ? ചില സമയം ആള് കാണത്തില്ലടോ, ചില സമയം ആള് കാണും. ചില സമയം എനിക്ക് 10-20 പേരൊക്കെ കാണും. അത് ചില സമയം എങ്ങനാ. ഇപ്പൊ തന്നെ 6 പേരുണ്ട് ഇതിനകത്ത്. ആരുമില്ലാത്തത് കൊണ്ടാണോ? എന്തോ ചെയ്യാൻ പറ്റും? ഒത്തിരി യൂട്യൂബർമാരില്ലേ, എല്ലാരെയും പോയി എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണ്ടേ? താഹിറ പൈസ എന്തിയേ? താഹിറ വാവാ, വാവ വായോ, വാവായെ വിളിച്ചോണ്ട് വാവ ലൈവ് ഇട്ടിട്ടുണ്ടോ? 7 പേര് മേളില്. വരുന്നവരൊക്കെ പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 3 ഷോർട്സോ അല്ലെങ്കിൽ ഒരു ലോങ് വീഡിയോ കാണുക. ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് സപ്പോർട്ട് ആവശ്യമാണ്. എല്ലാവരോടും പറയുക, ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. എം ആ അത് ചില സമയം കാണത്തില്ല. ചില സമയം നിന്റെ ലൈവിൽ ആളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഞാൻ കാണുമ്പോഴൊക്കെ. ചില സമയം അങ്ങനെയാടോ. നമുക്കിപ്പോ ഒന്ന് കഴിച്ചോ, ഞാൻ കഴിച്ചു, താൻ കഴിച്ചോ, ഒന്നും പറയാൻ പറ്റത്തില്ല. അതൊരു വശത്ത് നടക്കും. വാവ ഇപ്പോൾ ലൈവില്ല ആണോ? ഇപ്പോഴുണ്ടായിരുന്ന മെസ്സേജ് എൻ്റെ ഫസ്റ്റ് എനിക്ക് ഇപ്പോൾ എത്രയോ സഫായി. എനിക്കോ 3363 എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇപ്പൊ ജാക്കി ബിന്ദു ചേച്ചി സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഇഷ്കേ എന്തോ നിങ്ങളുടെ വീട്ടിൽ അത് അടുപ്പാന്നോടോ ഇത്രയും പൊക്കമുള്ള? ഏ കഴിച്ചേനെ കഴിച്ചേനെ. എന്തൊക്കെയോ ഈ സജീവ് പറയുന്നേ. ഫുഡ് കഴിച്ചില്ല, അതെന്ത് പറ്റി? മുന്നേ പോയോ? മുന്ന തായിറായി മുന്ന ഇവിടെ ഫുഡ് കഴിച്ചില്ല, അതെന്ത് പറ്റി? അടുപ്പാ, അത് കൊള്ളാം, നല്ല അടുപ്പാ കേട്ടോ. സൂര്യത്തെ എന്തോ ആ സൂര്യത്തെ എന്താ പറയുക? യഥാർത്ഥ പേര് ഇതാട്ടോ. 6 പേര് മേളിൽ. എല്ലാരും വരുന്നവരൊക്കെ മാക്സിമം ഇരിക്കുക. താഹിറ, താഹിറ പൈസ ഇവിടെ പോയി? പൈസനെ കണ്ടില്ല.
എവിടെ പോയി കുഞ്ഞേ? മാക്സിമം വരുന്നവരൊന്ന് താഴെ ഇറങ്ങി വരിക. ഞാൻ ആരോടും ലൈക്ക് ചോദിക്കാതിരിക്കുക. എന്താ ലൈക്ക് തരുമോ എന്ന് നോക്കട്ടെ. വരാ കേട്ടോ, കുറേ എഴുതാനുണ്ട്. ആ പൊക്കോ പൊക്കോ. നാഗു സ്നേഹവും ലവും തരുന്ന. ഹായ് കുഞ്ഞേ, ഇത്താ ഹായ് എന്ന് പറയുന്നത് എന്താ മോളെ, സുഖാണോ? ഇവിടെ ഉണ്ട് ഇഷ്കേ. ഉണ്ടോ? അവിടെ ഇരിക്കുക. ഇന്ന് അവനെ കണ്ടില്ല. ഞാൻ ഇവിടെ വന്നിട്ട് പോയതാ. ഞാൻ ഉച്ചക്കത്തെ ലൈവിൽ കണ്ടേ, പിന്നെ വന്നില്ല. വൈകിട്ടത്തെ ലൈവിലൊന്നും വന്നില്ല കേട്ടോ. ഞാൻ ഷക്കീനയുടെ ലൈവിൽ കണ്ടിട്ട് പോയതാ, പിന്നെ കണ്ടില്ല. സുഖമാണോ? സുഖം. നിനക്ക് സുഖമാണോ? ലൈവ് ഇട്ടിട്ട് നിർത്തിയായിരുന്നു. ഒരു ലൈവ് എടുത്തോളാ. ഏ കുഞ്ഞേ, വരുന്നവരെല്ലാം ലൈക്ക് തന്നോളും. അതാ ചോദിക്കുന്നില്ല, തരുമോന്ന് നോക്കട്ടെ. സുഖമാണോ? അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ പോന്നു കുഞ്ഞേ. പോലീസ് കാലിനകത്ത് കയറി പിടിക്കുന്നു. തരാത്തൊരു തരണ്ട, പോട്ടെ. ഞാൻ ഇനിയിപ്പോ അങ്ങനെ ചോദിപ്പില്ലെന്ന് വിചാരിച്ച്. വൈകിട്ട് ഞാൻ ചോദിക്കാത്തോണ്ട് എനിക്ക് 28 ലൈക്ക് എല്ലാരും തന്ന്. അളിയനും അളിയനും എവിടെ പോയി? തയില്ല. വാവ ഇതിനകത്തുണ്ടായിരുന്നു. വാവായെ ഞാൻ വേറൊരു ചാനലിൽ ഞാൻ കണ്ടിട്ട് വന്നപ്പോ ഞാൻ ലൈവ് ഇടാൻ പോണെന്ന് പറഞ്ഞുകൊണ്ടാ വാവ ഫസ്റ്റ് വന്ന് എനിക്ക് ലൈക്ക് തന്ന. സജീവേ, ഇതെന്തൊരു മൂന്ത. ഹസീന സുഖാണോ? ഓക്കെ, ലൈക്ക് ഇട്ട്. രാവിലെ ഒരു ലൈവ് ഇടും കുഞ്ഞെ, ഉള്ളത് കൊണ്ട്, കുഞ്ഞുള്ളത് കൊണ്ടാണോ? ആ, ഇടയ്ക്കൊന്ന് ഒരു സൈലന്റ് ഇട്ടിട്ടേ ഇടയ്ക്കൊന്ന് സംസാരിച്ചിട്ട് സൈലന്റ് ആക്കിയാലും കുഴപ്പമില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് സംസാരിക്കണം സൈലന്റ് ഇട്ടാലും, അല്ലെങ്കിൽ മൂണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. താഹിറ, ഹസീന പോയോ? ഹസീന, നീ ഫുഡ് കഴിച്ചോ? ഇതൊക്കെ എന്തുവാ ഇടുന്നത് എനിക്കറിയത്തില്ല. എനിക്ക് ഇഷ്ടമല്ലാത്തൊരു മോന്ത ഈ താഹിറ ഇടുന്ന. അത് കാണുമ്പോ എനിക്ക് മെയിൽ വരും ആ സാധനം. ഓക്കെ, അല്ല നീ ഇടുമ്പോഴങ്ങനെ ചെയ്യുന്ന. എന്തോ പറയാനതൊക്കെ. എല്ലാരും കൂടെ കയറി ലൈക്ക് സ്റ്റിക്കർ ഇട്ട് കളിക്കുന്ന മക്കളെ. ഹസീന VM സുഖമാണോ കുഞ്ഞേ? ഫുഡൊക്കെ കഴിച്ചോ? സജീവേ, താഹിറ പോയോ? മുന്നേ പോയോ? ബാബായെ വിളിച്ചോണ്ട് വരിക. ഈ കൊതു ഒത്തിരി നേരം കൊണ്ട് എന്നിട്ട് കൊത്തുന്നു. ബായ് കേട്ടോ. ഓക്കെ കുഞ്ഞേ. ഓ, കാലാട്ടിക്കൂടാ കട്ടിലിരുന്നാലും. 6 പേര് മേളിലുണ്ട്. എല്ലാരും താഴെ ഇറങ്ങിക്കാനോ? താഴെ വരിക. വരുന്നവർ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് അത് മാത്രമേ ഉള്ളൂ.
യൂട്യൂബ് മാമനെ ഇല്ല, കഴിച്ചിട്ടില്ല. യൂട്യൂബ് മാമൻ 2 ലൈക്ക് വീതം അങ്ങ് എടുക്കും കേട്ടോ. 13 ലൈക്ക് അവിടെ ടോപ്സിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ 11. ആയി. താഴെ വന്നു, താഴെ വന്നു. ലൈക്ക് അടിച്ച് വരിക. ലൈക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാ മതി. സുഖമാണോ കുഞ്ഞേ? വെല്ലി സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. സുഖമാണോ കുഞ്ഞേ? ഒത്തിരി നേരം എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല, അതാ ഞാൻ ഇങ്ങനെ ഇരുന്ന് പുളയുന്നത് കേട്ടോ. വലൈക്കും സലാം. സുഖമാണോ? ചില സമയം സ്റ്റക്കായി നിൽക്കും ലൈക്ക്, എന്താണെന്നറിയത്തില്ല. ഇവിടെ 14 കാണിക്കുന്നതായിരിക്കും, നോക്കട്ടെ. കറക്റ്റ് 14 കാണിക്കുന്നുണ്ട്. ലൈക്ക് അടിക്കണോ? ഇഷ്ടമുണ്ടെങ്കിൽ അടിക്കുക. ഞാൻ ആരോടും ഇനി ചോദിച്ചു മേടിക്കുന്നില്ല. ഇഷ്ടമുള്ളവർ തരുന്നത് മേടിക്കണം. സുഖമാണോ കുഞ്ഞെ? അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ പോന്നു. ലൈക്ക് അടിച്ചു, ഓക്കെ. അങ്ങനെയാണ് നമ്മൾ മേടിക്കണേന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഇതിനെ വെറുതെ ചോദിച്ചു മേടിക്കുന്ന നാണക്കേടല്ലേ എപ്പോഴും ലൈക്ക് അടിക്കേ ലൈക്ക് അടിക്കേന്ന് പറയും. എല്ലാവരും തരുന്നെങ്കിൽ മേടിക്കാം, അല്ലെങ്കിൽ 5 ലൈക്കായാലും അവിടെ കിടക്കട്ടെ. ഞാനും ഇപ്പൊ അങ്ങ് മനസ്സ് കൊണ്ട് ഒത്തിരി അങ്ങ് ഇതായി കേട്ടോ. ഫുഡ് കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? ചെവിയിൽ കാറ്റ് കയറുമ്പോൾ ഭയങ്കര ചെവിക്ക് വേദനയാ ചില സമയങ്ങളിൽ. വരുന്നവരൊക്കെ താഴെ ഇറങ്ങി വരിക. മാക്സിമം എല്ലാവരും വന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് കമന്റ് ഇട്ട്, കമന്റ് ആവശ്യമാണ്. എനിക്ക് എങ്ങനെയും എൻ്റെ ചാനലൊന്ന് മോണിയാക്കി എടുക്കണമെന്നൊരു ആഗ്രഹം. ഈ സാധനത്തിൽ നിന്ന് പോകാൻ വേണ്ടിയാണ് വീട്ടിൽ നിന്ന്, അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഭയങ്കര ചൂട്. രണ്ടുപേരേ ഉള്ളു, തായിറായും മുന്നായും പോയി. വായ വായ കണ്ടുപിടിച്ചാലേ അവരിനി ഇവിടെ നിൽക്കൂ. ചോദിക്കേണ്ട സമയത്ത് ചോദിക്കണം, മടിക്കരുത്. അതെ അല്ലടോ, നമ്മൾ ചോദിക്കുമ്പോ അവര് തന്നെ പറയുവേ, എന്തിനാ ചുമ്മാ ലൈക്ക് ചോദിക്കുന്നത്, ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലേ തരാൻ പറ്റൂ. അതറിയാം, അത് തരട്ടെ. പിന്നെ സുഖമാണോ? അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ പോകുന്നു. ഇടയ്ക്ക് പ്രശ്നങ്ങളുണ്ട്, അത് അതുവഴി അങ്ങ് പോകും. റബ്ബ് തരും, നമ്മൾ മേടിക്കും. മലയാളം പാടാ, അതാ സ്റ്റിക്കർ ഇടുന്നത്. അന്നാ നീ സ്റ്റിക്കർ ഇട്ടോ സജീവേ, സ്റ്റിക്കർ ഇട്ടോ? അതെയോ? അതെ, തരുന്നത് നമ്മൾ മേടിക്കും, അങ്ങനെ അങ്ങ് പോകുന്നു. പിന്നെ ഒത്തിരി നേരം എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത് എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ അറിയാം. എനിക്ക് നട്ടെല്ല് ഒടിഞ്ഞതിന് ശേഷം എനിക്ക് ചാരി ഇരിക്കണം. ഇപ്പൊ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാനങ്ങ് കിടക്കും. എന്നിട്ടേ ലൈവ് വർത്താനം പറയുന്ന, ക്യാമറ തിരിച്ചു വെച്ച്. അതെനിക്ക് പറ്റാത്തോണ്ടാണ്. ആളുകൾ വിചാരിക്കും ഞാൻ ഒരിടത്തിരുന്ന് ലൈവ് ചെയ്യുന്നതെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നത് എന്താ, ഞാൻ അവിടെ ഇരിക്കുമ്പോൾ മതിലി ചാരി, ആ ദിവാങ്കോട്ടിനടുത്ത് ഇരുന്നിട്ട് അപ്പുറത്തോട്ട് മതിലി ചാരി ഇരുന്നാ ചെയ്യുന്നത്. എനിക്കതേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല കുഞ്ഞേ.
സൂര്യത്ത് എന്നാണോ പേര്? അതെ, അതെന്റെ പേരാണ്. പേരല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ആ പേര് എല്ലാവർക്കും അറിയാനും എന്റെ ആധാറിലും എല്ലാത്തിനും അകത്ത് അത് തന്നെ. ടീച്ചർക്കാരുടെ ആധാറ്, പിന്നെ പാസ്ബുക്കിൽ ഒക്കെ ഈ പേര് തന്നെ. അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇട്ട പേര് നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ. പുതിയ പേരിന് കണ്ടുപിടിക്കാൻ പറ്റുമോ? നിങ്ങളുടെ സ്ഥലം എവിടാണ്? അതും കൂടെ പറയുക. എന്റെ സ്ഥലം കൊല്ലമാ. 14 ലൈക്ക് കിട്ടി. പക്ഷേ ഇവിടെ രണ്ട് ഞാൻ ഇവിടെ കിടക്കുക. എന്ത് പറ്റി? ചോറ് കഴിച്ചിട്ട് കിടക്കുവാണോ? ചുമ കൊണ്ട് വയ്യ. കന്യാകുമാരി ഹായ്. അല്ല, ആ കന്യാകുമാരി ഹായ്. സുഖാണോ കുഞ്ഞെ? ഫുഡ് കഴിച്ചോ? ഓക്കെ, ഫുഡ് കഴിച്ചോ കുഞ്ഞേ? ചുമ്മാ പറയുക. എന്തോന്നാ കഴിച്ചോ ഇത്താ? ഞാൻ കഴിച്ചു. ഞാൻ എന്താ ചുമ്മാ പറയുവാന്ന്? എന്റെ അസുഖത്തിന്റെയാ? ആ, അത് കൊള്ളാല്ലേ. കള്ളത്തരം അസുഖം പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? ഞാൻ കഴിച്ചു ദോശ. ഐഷ ഹായ്. സുഖമാണോ ഐഷ? സജീവേ, എന്താണ് നീ പറയുന്ന ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. ലൈക്ക് അടിച്ചു കേട്ടോ. പോവാണോ? ഐഷ ഹായ് എന്ന് കന്യാകുമാരി പറയുന്നു. സുഖം കന്യാകുമാരി. കോടീശ്വരൻ വന്നു. കോടീശ്വരൻ എന്നെ എപ്പോഴേയും വന്ന് ഒരു ദിവസമെങ്കിലും ഒരു വട്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യും. കോടീശ്വര സുഖമാണോ? ഫുഡ് കഴിച്ചോ? കന്യാകുമാരി ഹായ് എന്ന് പറയുന്നുണ്ട്. കോടീശ്വര ഫുഡ് കഴിച്ചോ? ഐഷ ഡിമാൻഡ് പേര്, ഡിമാൻഡ് പേര് എന്താ? ലൈവിൽ ഇന്ന് കണ്ടു. ലൈവിൽ നിങ്ങൾ എന്തോ പറയുന്നത്? കോടീശ്വര എന്ന് വിളിക്കുന്നുണ്ട് കന്യ. കൊല്ലം എവിടെയാണ്? കൊല്ലം തന്നെ കുഞ്ഞേ. കഴിച്ചിട്ടില്ല. അൽഫാമും മന്തിയും ഉണ്ട്. ആ കഴിക്കുക. Ishq കൂന്ന് വിളിക്കുന്നുണ്ട്. കഴിക്കുക. കന്യാകുമാരി എന്ന് വിളിക്കുന്നുണ്ട് കോടീശ്വരൻ. കന്യാകുമാരി ഹായ് എന്ന് പറയുന്നുണ്ട് ഐഷ. വാവാ വാവായെ ഞാൻ കണ്ടില്ല കുഞ്ഞേ. നീ വിളിച്ചും കൊണ്ട് വരിക. അവിടെ മെസ്സേജ് കൊടുക്ക് വാവായ്ക്ക്, അന്നേരം അറിയാലോ. 7 പേര് വാച്ചിങ്ങിൽ. എല്ലാരും താഴെ വായോ? താഴെ ഇറങ്ങി വാ ഞങ്ങളെ. എല്ലാവരും ഫുഡ് കഴിച്ചവരാണോ? എല്ലാവരും താഴെ വായോ? പൈസൂനെ കണ്ടില്ല, താഹിറ പോയി. പൈസ ഇല്ലാത്തോണ്ട് താഹിറയും പോയി. എല്ലാരും അങ്ങനാ, ആളുകൾ ഉണ്ടെങ്കിൽ മാത്രം നിൽക്കുക. 7 പേര് മേലിൽ ഇറങ്ങി വാ, ഇറങ്ങി വാ കുഞ്ഞുങ്ങളെ. കന്യാകുമാരി ഹായ് എന്ന് പറയുന്നുണ്ട്. താനിട്ട മെസ്സേജ് എന്തുവായിരുന്നു? കാണുന്നില്ല ഇഷ്കേ. എന്റെ ഇതിനകത്ത് നോക്കിയാൽ കാണാം. ഫസ്റ്റ് ലൈക്ക് തന്നത് വാവായാ. കോഴിക്കോട് കോഴിക്ക് വില കുറഞ്ഞു, സ്വർണത്തിന് വില കൂടി. അതിനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റുമോ? ഞാൻ നോക്കി. ആണോ? മുനാവീർ അലി ഹായ് എന്ന് പറയുന്നുണ്ട്. മനാബീർ അലി ഹായ് എന്ന് പറയുന്നുണ്ട്.
മുന്ന കോഴിക്ക് വില കൂടി. കോഴിയിറച്ചിയും മേടിക്കുന്നില്ല, ബീഫും മേടിക്കുന്നില്ല, ഒന്നും മേടിക്കുന്നില്ല. നമുക്കൊന്നും അത് ഞാൻ അങ്ങോട്ട് പോയി ചിന്തിക്കാറുമില്ല. ഫൈസലിനെയും കാണുന്നില്ല. ആ ഫൈസലിനെയും കാണുന്നില്ല സത്യം. എല്ലാരും താഴെ വരണേ കുഞ്ഞുങ്ങളെ. കാണുന്നില്ല കുഞ്ഞെ, കാണുന്നില്ല. അക്കൂന്ന് വിളിക്കുന്നുണ്ട്, അക്കൂന്ന് വിളിക്കുന്നുണ്ട്. ഇത് അക്കു ആയിരുന്നോ? അക്കുവേ, നിന്നോട് ഞാൻ പേരിടാൻ പറഞ്ഞപ്പോ നീ എന്തോ അക്കു ഇങ്ങനെ പേര് മാറ്റിയേ? അക്കു കോടീശ്വര സുഖമാണോ? എന്നിട്ടാണ് അക്കു നല്ല കണക്ക് മിണ്ടായിരുന്നേ. സെറീന ഹായ്, സുഖമാണോ കുഞ്ഞെ? കോടീശ്വര ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. ഇത്ത ഹായ് എന്ന് പറയും, ഇത്താന്ന് വിളിക്കുന്നുണ്ട്. എന്താ കുഞ്ഞേ, നീ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഞാൻ ഓക്കെ, ലൈക്ക് അടിച്ചു. ഓക്കെ, ഫുഡ് കഴിച്ചോ? സുഖമാണോ? അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ പോകുന്നു മോളെ. അങ്ങനെ അങ്ങ് പോവുക. ഫുഡ് കഴിച്ചില്ല. ഓ, ഹസ്ബൻഡ് വന്നേ കഴിക്കത്തോളായിരിക്കും. കോടീശ്വരൻ അക്കൂന്ന് വിളിക്കുന്നുണ്ട്. ഇല്ല, കോടീശ്വരൻ എന്നെ വന്ന് എന്നും സപ്പോർട്ട് ചെയ്യണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സപ്പോർട്ട് മതി എനിക്ക്, വേറൊന്നും വേണ്ട. സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അക്കു പോയോ? അക്കു പോയില്ല, അക്കു ഇടയ്ക്കുണ്ട്. മറ്റേ അക്കു അല്ലേ? ആ അക്കുവിന്റെ ഇത് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും കഴിക്കുന്ന. ഐഷയും പോയോ? താഹിറായും പോയി. താഹിറ ചപ്പാത്തി കഴിച്ചോണ്ട് ചിലപ്പോ ക്ഷീണമായിരിക്കും, കിടന്ന് ഉറങ്ങുമായിരിക്കും. പോയില്ല മുനാവിയർ, പോയില്ലാന്ന്. നാല് പേര് മേളിൽ ഇരിപ്പുണ്ട്. എല്ലാരും വായോ, ഇറങ്ങി വരിക. എനിക്ക് വരിക. കൂട്ടാക്കുമോ അക്കു? അക്കൂന്ന് കോടീശ്വര ഹായ് എന്ന് പറയുന്നുണ്ട്. അത് അക്കു, ഇത് അക്കുബായി ആണോ? അക്കുബായിയുടെ സ്ഥലം എവിടാണ്? കോടീശ്വര ഹായ് എന്ന് പറയുന്നുണ്ട് ഐഷ. കോടീശ്വരൻ പോയോ? കോടീശ്വര താഴെ വരിക. അഞ്ചു പേര് മേളിൽ, എല്ലാരും താഴെ ഇറങ്ങി വായോ. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? ഇടയ്ക്കിടയ്ക്ക് മൂക്കടയ്ക്കുന്ന ആ നല്ല രസമുണ്ട്. ഇത്തായുടെ ഷോർട്ടിൽ കമന്റ് ഇട്ടു. എന്റെയോ? ഓക്കെ, ഞാൻ നാളെ, ഇന്ന് നീ എന്നെ കൂട്ടാക്കിയോ, എന്നിട്ട് നാളെ ഞാൻ കൂട്ടാക്കാം കേട്ടോ. അഞ്ചു പേര് വാച്ചിങ്ങിൽ, താഴെ വായു. അക്കുബായിയുടെ സ്ഥലം എവിടാണ്?
എനിക്കിപ്പോ കണ്ണാടി ഇല്ലാതെ ഫോണിൽ നോക്കാൻ പറ്റുന്നതേ ഇല്ല. കണ്ണാടി വേണം ഫോണിൽ നോക്കണമെങ്കിൽ. കണ്ണാടി ഇല്ലാതെ നോക്കുന്ന ഉടനെ ഇപ്പൊ ഈ കണ്ണിന് പ്രശ്നമായി. അസ്സലാമു അലൈക്കും. മഷാ അല്ലാ. വലൈക്കും സലാം. സുഖാണോ? സനോജ്, സനോജ് അല്ലേ? സൂരജ് ബ്ലൂ കൊടുക്ക് ഇഷ്കേ. ആർക്കാ? അക്കുബായിക്ക് ബ്ലൂ തന്ന കുഞ്ഞെ. സിഡി എന്നെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. മഷാ സപ്പോർട്ട് ചെയ്യ് കുഞ്ഞേ എല്ലാവരും. ബ്ലൂ കൊടുത്ത്, ഞാൻ ബ്ലൂ കൊടുത്ത് അക്കുവെന്ന് വിളിക്കുന്നുണ്ട്. മുനാവിർ ഇത്താന്റെ ഷോർട്ടിൽ കമന്റ് ഇട്ടോ, കൂട്ടാക്കുക. ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്. സൂരജ്, സൂരജ്, സൂരജിന്റെ സ്ഥലം എവിടാണ്? സൂരജ് എന്നല്ലേ കിടക്കുന്നത്? എന്റെ സ്ഥലം കൊല്ലമാണ്. നീ എവിടെ പോയിരുന്നു കുഞ്ഞേ? നീ പോയതാണോ? നിന്റെ ഫൈസുവിനെ കണ്ടില്ല. വരുന്നവർ മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും കമന്റും ഞാൻ ആരോടും ചോദിക്കുന്നില്ല. എല്ലാവരും ലൈക്കും കമന്റും തരിക, അതാണ് വേണ്ടത്. കമന്റ് ആവശ്യമാണ്. താഴെ വരിക എല്ലാവരും. 19 ലൈക്കായി. 3 ലൈക്ക് അങ്ങേര് പിടിച്ചു വെച്ചേക്കാ. നെറ്റ് കിട്ടുന്നില്ലാന്നോ? 3 ലൈക്ക് അങ്ങേര് പിടിച്ചു വെച്ചേക്കും എന്റെ. അങ്ങേർക്ക് എന്തിനാന്തോ? മുനാവിറിനെ പണ്ടേ കൂട്ടാണല്ലോ. അന്നേരം ഇവള് അക്കുവാ. അക്കുബായി, നീ അക്കുബായിയാന്ന് പറഞ്ഞില്ലേ? അക്കു അന്നേരം. എന്തായാലും കൊള്ളാം. 3 ലൈക്ക് യൂട്യൂബ് മാമനും 16 ലൈക്ക് എനിക്കും. 19 ലൈക്ക് ഷോട്ടി കാണിക്കുന്നു. സുഖമാണോ ഇത്താത്ത? സുഖമാണോ കുഞ്ഞേ? നിനക്ക് സുഖാണോ? സുഖമാണോ? എനിക്ക് സുഖമാ. TPM CFPI 17-ാമത്തെ ലൈക്ക് അടിച്ചു. ഓക്കെ കുഞ്ഞേ, നീ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ കുഞ്ഞേ? ബ്ലൂ എടുത്തോ ഇത്താ? ഓക്കെ, ബ്ലൂ എടുത്ത്. 6 പേര് മേളിലുണ്ട്, എല്ലാരും താഴെ പാടോ. എന്റെ സുന്ദരി നീ എവിടെ? എന്റെ സുന്ദര നീ എവിടെയാ? സുന്ദരൻ ഇവിടെ വന്നാലല്ലേ സുന്ദര എവിടെയാന്ന് ചോദിക്കാൻ പറ്റൂ. സുന്ദരനെ നീ അവിടെ ചോദിക്കണം. സുന്ദരനെ നീ അവിടെ കണ്ടില്ലേ? അവിടെ ഒന്ന് ചോദിച്ചിട്ട് വിളിച്ചുകൊണ്ട് വരിക. 4 പേര് മേളിൽ. പിന്നെ വരാം കേട്ടോ. ഓക്കെ.
ഇതിന്റെ ഇടയ്ക്ക് നാശം മെസ്സേജ് കയറുന്നു. എന്റെ ബാവായും എവിടെ താങ്കി. ബാബ ആണ് എനിക്ക് ഫസ്റ്റ് ലൈക്ക് തന്നത്. ഞാൻ നോക്കട്ടെ. വളരെ ജോലിയില്ലാതെ ഞാൻ എന്താ വരുന്നതോ. ഇപ്പൊ എന്റെ ഈ ലൈവും എനിക്കറിയാം. ലൈവിൽ നിന്ന് ഇറങ്ങിയാൽ എനിക്കിതാ സംഭവം. ശ്ശെ.